നമുക്ക് അടിയേക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ബർത്ത്ഡേ ബോയ് ഉണ്ടല്ലോ, സംഭവബഹുലമായ ബർത്ത്ഡേ സെലിബ്രേഷന് ശേഷം ദാ ഒരല്പം ക്ഷീണിതനൊക്കെ ആയിട്ടാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഓ, ഭയങ്കര വലിയ പരിപാടിയിലേനോ. അപ്പോൾ ആളങ്ങോട്ട് കുഴങ്ങി ഇതായിക്കണം കേട്ടോ. അപ്പോൾ പുതിയ വണ്ടിയൊക്കെ കിട്ടിയതിന്റെ പൊലിവിലാണ്. അതിലൊക്കെ ഓരോന്ന് കയറ്റി വെച്ചും ഇതാക്കിയിട്ടും അപ്പുറത്ത് തൊട്ടപ്പുറത്ത് കുറച്ച് കുട്ടികളെ അവിടെ കളിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അവിടേക്കാണ് അപ്പോൾ ആ നോക്കിക്കൊണ്ടിരിക്കണത്. അപ്പം ഞാനേ ഇവിടെ കിച്ചണിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തൊക്കട്ടെ. ഇന്നലെ നമ്മൾ എടുത്ത് കഴുകിയൊക്കെ വെച്ച പാത്രം ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടാണ് കേട്ടോ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ വെള്ളം കുറച്ചൊക്കെ ഒന്ന് പോകാനുണ്ട്, അതൊക്കെ ഒന്ന് തോത്തി തുടച്ച് എടുത്തൊക്കെ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ സിനിമോനെ കണ്ടാൽ വീണ്ടും എനിക്ക് എക്സ്ട്രാ പണിയാക്കി തരും. ഇന്നിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇന്നലത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. ചോറും മസാലയും ഒക്കെ ബാക്കിയുണ്ട്. അപ്പോൾ അത് ഇന്ന് നമുക്ക് ഉച്ചക്കൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് എന്നാൽ പിന്നെ ഫുൾ ഒരു ക്ലീനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രങ്ങളൊക്കെ തോത്തി തുടച്ച് വൃത്തിയാക്കി അതൊക്കെ ഞാൻ എടുത്ത് വെച്ചു കേട്ടോ.
നീ മോളെ അവിടെ ഇരിക്കണ അത്ര സേഫ് അല്ല കേട്ടോ, അങ്ങോട്ട് ഇരുന്നോളി, കാരണം വീയും. ഒക്കെ താഴത്ത് കളിച്ചാൽ മതി, ഈ മേലെ ഇരുന്ന് കളി അത്ര നല്ലതല്ല. കുട്ടീനെ നോക്കണം കേട്ടോ, വെയിലും കൊള്ളരുത്, ഇവിടുന്ന് വീയും ചെയ്യരുത്.
Down, up, down, left, right, left, left ഇതല്ലേ, ലെഫ്റ്റ്.
റൈറ്റ് വലതടി, ലെഫ്റ്റ് തന്നെ ഇടത്.
Right and left, right, up, down.
Afi മോളെ, ഇജ് കൊടുത്ത ജീപ്പാണ് അവന് ഇഷ്ടമായത്.
Up, down.
വൈകുന്നേരം മുതൽ അയിമ തന്നെ ഇനി കളിച്ചീനിയത്. എത്ര നേരം കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയതെന്നോ. അതിലങ്ങനെ രാവിലെ അതിന്റെ ഉള്ളിൽ ആ സ്പേസിലൊക്കെ കട്ടകളൊക്കെ പൊറുക്കി വെച്ച് അങ്ങനെ ഉരുട്ടി ഓൻ അതിനും കൊണ്ട് കളിച്ചത്.
ഇത് മാത്രല്ല.
അതൊക്കെ പറിച്ചു പോട്ട് പൊട്ടിച്ചാണ്.
ആ പറഞ്ഞതല്ലേ മുത്തമ്മ, ഞാൻ എത്തീനു അപ്പളില്ലേ ഇവിടെ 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 പൊട്ടി.
പൊട്ടി പോന്നാണ്.
ആ, എന്നാലും പറഞ്ഞ ജീപ്പായില്ലേ അല്ലേ മുത്തമ്മ? മറ്റേ ഓപ്പൺ ജീപ്പായി. ആ.
റിമോട്ട് കാറ് വെല്ലം അങ്ങോട്ട് സ്വന്തമാക്കിട്ടോ അജു. അജു ആണ് ഇപ്പോൾ ഇമ്മ കളിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ മറ്റോന് കൊടുത്തിട്ടും കാര്യമില്ല, ഓന് അത് ചിലപ്പോൾ ഒരൊറ്റ ഏറിന് പണി തീർക്കും. അപ്പോൾ പിന്നെ കുറച്ച് കാലം കാക്കു ആകുമ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് കേട്ടെത്താതെ കൊണ്ടുനടക്കും. ഓനതിനുള്ള എന്താ വെച്ചിക്കണല്ലോ. അപ്പോൾ ഓന് കുറച്ച് കാലമൊക്കെ ഒന്ന് കൊണ്ടുനടന്ന് അതിൻ്റെ ചെറിയ പരിപ്പുകളൊക്കെ ഇളകി തുടങ്ങുമ്പോൾ നമുക്ക് സെനുമോന് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്ട് പിന്നെ ഞാൻ ഓനക്ക് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൊണ്ട് ഷൈൻ ചെയ്ത് നടക്കലാണ് ഇപ്പോൾ പരിപാടി.
പാവക്കുട്ടിക്ക് തിന്നാൻ കൊടുക്കുക.
അപ്പോൾ ഓലൊക്കെ ഞാൻ ആട്ടി തൊളിച്ച് താഴത്ത് കൊണ്ടുവന്നാക്കിക്കണം കേട്ടോ. എനിക്ക് പേടിയാണ് മേലെ, അഥവാ ആ കാല് തെന്നിയാ താഴത്തേക്ക് വീഴൂലേ. അപ്പം നമുക്ക് ബാക്കി നമ്മളെ ക്ലീനിങ് പരിപാടികൾക്ക് കിടക്കാം. അപ്പം ഇന്ന് നമ്മുടെ ഈ ഫാനൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. കുറേ ആയി ഫാനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല പൊടിയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഷെഡിൽ അതിനൊന്നും അത്ര ഇങ്ങോട്ട് പൊടിയാവണില്ല. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഫുൾ അബദ്ധങ്ങളാണ് കേട്ടോ. അതിപ്പോൾ ഒന്നും നിങ്ങൾ കണ്ടില്ലേ, ബാക്കിയൊക്കെ ദാ കാണാൻ പോണതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓൽക്കായിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ ഫാനിൻ്റെ സാധനം ഏതാ തുറന്നപ്പോൾ അതും കൊണ്ട് പോയതാണ് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് തോത്തി തുടച്ച് വൃത്തിയാക്കി എടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അസിസ്റ്റൻറ്റ് ഞാൻ ഇവിടെ തന്നെയല്ലേ, ഞാൻ എയിലേലും പോയോ എന്നൊക്കെ അറിയാൻ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഇൻസ്പെക്ഷൻ നടത്തും കേട്ടോ. ഒരു 10 മിനിറ്റ് നേരം കണ്ടിട്ടില്ലെങ്കിൽ ഉമ്മാ ഉമ്മാ വിളിച്ചിട്ടിങ്ങനെ വരും കേട്ടോ. ഞാൻ അങ്ങനെ ഫുഡൊന്നും ഉണ്ടാക്കാനില്ലാത്ത ദിവസങ്ങളിൽ അങ്ങനെ അതേപോലെ തന്നെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തലേ ദിവസത്തൊക്കെ ബാക്കി ഉണ്ടാവുമല്ലോ, അതിക്ക് എന്തെങ്കിലും ഒരു ചോറൊക്കെ മാത്രമൊക്കെ ഉണ്ടാക്കണ അങ്ങനെയുള്ള ദിവസങ്ങളാണ് ഇങ്ങനെയുള്ള ക്ലീനിങ്ങിനൊക്കെ തിരഞ്ഞെടുക്കുക കേട്ടോ. കാരണം ചോറും കൂട്ടാനും അതേപോലെ തന്നെ ഇതും ഒക്കെ പാടെ ഉണ്ടാക്കിയാണ് വരുമ്പോഴത്തേന് നമ്മളെ ഊപ്പാടിളകും. അപ്പോൾ ഇന്നിപ്പോൾ ചോറ് വെക്കാനില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു, എന്ത് വിചാരിച്ചേ, വേഗം കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ വേഗം പണികൾ തീരും. പിന്നെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കണ്ടേ, ഇരിക്കല്ല, എനിക്ക് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉള്ള സമയം ആ ഒരു എന്താ പറയുക, ഇന്നിപ്പോൾ ഫുഡ് ഉണ്ടാക്കണ ആ ഒരു സമയമില്ലേ, അന്ന് ആ സമയം പ്രയോജനപ്പെടുത്താം, എന്തെങ്കിലുമൊക്കെ ഒരു ക്ലീനിങ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ പണിക്കിറങ്ങിയതാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കുഞ്ഞുട്ടി ഉണ്ടല്ലോ, കുഞ്ഞുട്ടിക്ക് ഇന്ന് പണി ലീവായതുകൊണ്ട് ഞാൻ റേഷൻ കടയ്ക്കൊക്കെ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മൂപ്പർക്ക് ലീവുള്ള ദിവസം എന്തെങ്കിലുമൊക്കെ ഒരു പണി നമ്മൾ കൊടുക്കലുണ്ട്. അപ്പോൾ അതാ അരിയൊക്കെ കൊണ്ടു നിൽക്കണേ, അപ്പോൾ അതും കൂടി ഒന്ന് എടുത്തേക്കട്ടെ. അജുവാണ് കേട്ടോ അതൊക്കെ വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് കേൾക്കണുണ്ടായിരുന്നില്ല. അതിന് പിന്നെ ഞാൻ വേഗം വന്നിട്ട് അരിയൊക്കെ ഒന്ന് ബക്കറ്റിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. നമ്മളെ സ്വന്തം പേരിലെ ആകെയുള്ളൊരു സാധനമാണ് ഇതാ റേഷൻ കാർഡ്. അത് നമ്മളെ സ്വന്തം പേരിലാണ്, നമ്മളെ ഫോട്ടോ വരെ ഉണ്ടേമേ. അപ്പം നമുക്ക് ബാക്കി പരിപാടിക്ക് വരാം. ക്ലീനിങ് പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് ഫിറ്റ് ചെയ്യലാണ്.
ഒരു 10 മിനിറ്റ് നേരം നിന്നിട്ടാണ് ഇതൊന്ന് ഫിറ്റാക്കി കിട്ടിയത് കേട്ടോ. ചില സമയത്ത് ഇത് പെട്ടെന്ന് ഫിറ്റാവുകയെ, ഫിറ്റാക്കി എടുക്കാൻ പറ്റലുണ്ട്. ചില സമയത്ത് അതങ്ങോട്ട് ശരിയാവില്ല. അപ്പോൾ ആ സമയം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടേ വിചാരിച്ചിട്ടാണ് ഒരു പാട്ടൊക്കെ അങ്ങോട്ട് കീച്ചിയത് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെ മെനക്കെട്ടിട്ടും അതിങ്ങോട്ട് സെറ്റാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിയുമ്പോൾ അങ്ങോട്ട് കുടുങ്ങണില്ല. ചില സമയത്ത് അതങ്ങനെയാണ്. ഇതാ അത് കുടുക്കിയിട്ടില്ലെങ്കിലുള്ള അവസ്ഥ അതാണ്. ഫാനൊക്കെ ഇട്ടിട്ടാണ് ഈ ജാതി പണിയൊക്കെ എടുക്കണമെന്ന് വെച്ചെങ്കിൽ പിന്നെ കൈ എവിടുന്നേലും പോയി വാങ്ങിക്കൊണ്ടിരേണ്ടി വരും. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് നേരം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ അത് ഫിറ്റ് ചെയ്തിട്ടാണ് ബാക്കി പണിയൊക്കെ കടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ആയുധം കൊടുത്തുകാണ്ട് ഇവിടെ അതാ ഒരുത്തന് വേറെ എന്തൊക്കെയോ പണി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സ്ക്രൂ ഡ്രൈവർ മുറുക്കാൻ വേണ്ടി കണ്ട് എടുത്തത് ഓനെ കൊണ്ടുപോയതാണ്. അങ്ങനെ ഞാനൊരു വിധത്തിൽ കുറച്ച് സമയം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും സംഗതി സെറ്റാക്കി എടുത്തേക്കണേ. ഇന്ന് കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് ഓല് നോക്കാനുണ്ട് കേട്ടോ സെനുമോനെ. അതുകൊണ്ട് എനിക്ക് ഓനെ നോക്കൽ പ്രത്യേകിച്ചൊരു പണിയായിട്ടൊന്നും ഇല്ല. ഇടയ്ക്ക് പിന്നെ ഞാനിവിടെ അല്ലേ പോയോന്നറിയാൻ ഇടയ്ക്കൊന്ന് എന്നെ തപ്പി വരുന്നതാണ് കേട്ടോ. അടുത്ത നമ്മളെ സെക്ഷൻ ദാ കിച്ചണിലെ ജനലൊക്കെ ഒന്ന് തോത്തി തുടച്ച് വൃത്തിയാക്കി എടുക്കലാണ് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു കിച്ചണത്തെ ജനലുകൾ മാത്രം തോത്തി തുടച്ച് ഇന്നത്തെ ക്ലീനിങ് അവസാനിപ്പിക്കാം. പക്ഷേ ഒന്ന് ചെയ്യുമ്പോഴാണല്ലോ ഒന്ന് ഒന്ന് എന്നുള്ള രീതിയിൽ ഇങ്ങനെ വരിക. ഇവിടെ ഇപ്പം എന്തിനാ കൊണ്ടുവന്ന് വെച്ചേ, പപ്പായത്തണ്ട് കാണാനാണോ നിങ്ങൾ വിചാരിക്കേണ്ട. അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ നോക്കിയാൽ എന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനതാ ബാക്കിയുള്ള ജനലുകളൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. കിച്ചണിൽ 3 ജനലുണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഗ്ലാസ് മേലൊക്കെ ചളിയും പൊടിയൊക്കെ ആയാൽ വേഗം അറിയാലോ. അപ്പോൾ പിന്നെ അത് വേഗം ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ കേട്ടോ. എന്നോട് ചിലരൊക്കെ പറയണേ ഈ വൈറ്റ് ജനൽ എന്തിനാ തിരഞ്ഞെടുത്തത്, ക്ലീനാക്കാൻ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. എന്നെ സംബന്ധിച്ച് വലിയൊരു ക്ലീനിങ്ങിന് ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ മരമല്ല, മരമാണെങ്കിൽ മിക്കവാറും ബുദ്ധിമുട്ടാകും. ഇത് ഇൻട്രസ്റ്റീലിൻ്റെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പം, ഇൻട്രസ്റ്റീൽ തന്നെയല്ലേ ഇതിന് പറയാം, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ കിച്ചണത്തെ ജനലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ സമയം നോക്കും. ആ സമയമുണ്ടല്ലോ, എന്നാൽ പിന്നെ അതും കൂടി ഇരിക്കുക ഇതും കൂടി ഇരിക്കുക. അങ്ങനെ വന്ന് വന്ന് നമ്മുടെ സിറ്റൗട്ടിൻ്റെ ഈ മുൻവശത്തുള്ള ജനലുകളൊക്കെ ഞാൻ തോത്തി തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിനി കേട്ടോ. ഇതിങ്ങനെ വിട്ടുന്ന് കാണുമ്പോഴേ വലിയ ചളിയും പൊടിയൊന്നും കാണൂല. പക്ഷേ എടുത്തേക്ക് എത്തുമ്പോൾ ദാ ഇങ്ങനെ ചളിയും പൊടിയൊക്കെ ഇതിന്മേന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു സിറ്റൗട്ടത്തെ ജനലൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇതാ ഈ ഒരു ഭാഗത്തുള്ള ഈ ജനലുകളും ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത്.
നിങ്ങൾ കണ്ടോന്നറിയില്ല, രണ്ട് കിളി ഒപ്പം പാറിയിട്ടുണ്ടായിരുന്നു. അമ്മാതിരി കുത്തലേന് കേട്ടോ. അതാ മറ്റേ ഇൻട്രസ്റ്റിൻ്റെ ജനലായതുകൊണ്ട് തന്നെ അതിൻ്റെ സൈഡ് ഒരു കോണ് പോലെയാണ്. അതങ്ങോട്ട് കുത്തിയിട്ട് ഞാനങ്ങനെ പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് ഇതായതാണ് കേട്ടോ. ആ ഒരു ജനൽ അങ്ങനെ നിന്നതൊന്നും ഞാൻ ശ്രദ്ധിക്കാതെ അങ്ങോട്ട് കയറിയതാണ്. പക്ഷെ നല്ല കിളി പാറിയിട്ടുണ്ട്. ഇനി ഇപ്പോഴും ആ ഒരു സൈഡിൽ ഭയങ്കര വേദന ഉണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മരിച്ച പോലെ ഉണ്ട് ആ ഒരു കോണിങ്ങോട്ട് തട്ടിയിട്ടേ. അപ്പം ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, ബാക്കി പരിപാടി തുടങ്ങട്ടെ. ജനലൊക്കെ ഒന്ന് തോത്തി തുടച്ച് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. വേണമെങ്കിൽ ഒരു സ്റ്റൂളൊക്കെ വെച്ച് അതിന്മേൽ കയറിങ്ങാണ്ടൊക്കെ എടുത്താൽ മതി. ഇത്ര തൂങ്ങി പിടിച്ച് കഷ്ടപ്പെട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ കഷ്ടപ്പെട്ടെടുക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഇത് ഉള്ളത്. അപ്പം എന്നാൽ ഇതൊക്കെ ഒന്ന് തോത്തി തുടച്ച് നമുക്കൊന്ന് കുട്ടപ്പനാക്കി എടുക്കാം. തലക്ക് കുത്ത് കിട്ടിയോടുകൂടി ജനൽ തോത്തി തുറക്കാനുള്ള പൂതി ഇന്നത്തോടു കൂടി അവസാനിപ്പിച്ചിട്ടാ. ആ ഒരു സമയത്ത് അത്ര വെച്ച് ഞാൻ നിർത്തിയിട്ടുണ്ടേനി. ഇതാ ആ ജനലും കൂടി തുടച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ കഷ്ണത്തിൻ്റെ അവസ്ഥ കണ്ടോ? പറക്കും തുടങ്ങിയിട്ട് ബാസന്തിൻ്റെ അവസ്ഥയാണ്. ഇനിയൊന്ന് ചൂടുവെള്ളത്തിലൊക്കെ നിട്ട് ഇതിനൊന്ന് കുളിച്ച് കൂട്ടപ്പനാക്കി എടുക്കണം. അപ്പോഴേ ആ പഴയ കളർക്കൊന്ന് വരുള്ളൂ കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ തുടച്ച് വന്നപ്പോൾ ലാസ്റ്റ് ഇതാ ഈ ഒരു ജനൽമേലും അത്യാവശ്യം കുറച്ചൊക്കെ പൊടിയൊക്കെ കണ്ടു. അപ്പോൾ പിന്നെ അവിടെയും കൂടി അങ്ങ് തുടച്ച് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് കഴിയുമ്പോഴാണല്ലോ ഒന്ന് എന്നാൽ പിന്നെ അതും കൂടി എടുക്കാം, എന്നാൽ പിന്നെ ഇതും കൂടി അങ്ങോട്ട് എടുക്കാം. അങ്ങനെ പറഞ്ഞ് വന്നാൽ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സമയം വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പണിയെടുത്ത് തുടങ്ങിയത്. അപ്പം ഇന്ന് വെറുതെ എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ബാസന്തിനൊക്കെ ഞാൻ കഴുകിയിട്ടതിന് ശേഷമാണ് അകത്തേക്ക് വരുന്നത്. അകത്തിൻ്റെ അവസ്ഥ പറയണ്ട കേട്ടോ. അല്ലാ, അത്രക്കൂരും അലമ്പാക്കി ഇവിടെ ഇട്ടിക്കണ്. കുട്ടികൾ ഇവിടെ ഇരുന്ന് കളിയും കാര്യങ്ങളൊക്കെ ചെയ്യണേ. ഓല് കളിക്കാനിരിക്കുമ്പോൾ ഞാൻ പറയും ആ കാര്യം കഴിഞ്ഞ് ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് മിന്നിയാൽ മതി എന്നുള്ളത്. പക്ഷേ ഓല് അതിവിദഗ്ധമായി എൻ്റെ കണ്ണ് വെട്ടിച്ച് ഒറ്റ മിന്നലാണ് കേട്ടോ. അപ്പം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ ഞാൻ എടുത്തേക്കട്ടെ. പിന്നെ ഇന്നലത്തെ ബർത്ത്ഡേൻ്റെ എഫക്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. മുക്കും മൂലയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയൊക്കെ എടുത്ത് വന്നപ്പോൾ ദാ ഇത്രയും വേസ്റ്റ് ഉണ്ടായിന്. സാധാരണ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ ഉണ്ടാകുമ്പോൾ അതിന് മുന്നേ ആണല്ലോ ക്ലീനിങ് പരിപാടിയൊക്കെ ചെയ്യുക. ഞാൻ ഫങ്ഷന് പിന്നെ നമ്മൾ നേരെ കൂട്ടി മുന്നേ കൂട്ടിയൊന്നും എന്താ പറയുക പ്ലാൻ ചെയ്യാത്തത് കൊണ്ട് ഫങ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ ക്ലീനിങ് പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചോറും കറിയൊന്നും ഉണ്ടാക്കാനില്ലല്ലോ. അപ്പോൾ അത് വേഗം കുളിച്ച് വെറുതെ ഇരിക്കണ്ട എന്ന് വിചാരിച്ച് എന്നാൽ പിന്നെ ഒരു ക്ലീനിങ് വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ച് അങ്ങോട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഈ റെസ്റ്റ് കുറേ സമയം റെസ്റ്റ് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് തുടങ്ങി നോക്കുമ്പോൾ ഇന്ന് എനിക്ക് റെസ്റ്റ് എടുക്കാനുള്ള സമയം ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം 2 മണി 3 മണിയാകോളത്തെ പണി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇവിടുത്തെ അടിച്ചു വാരലും കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ അകത്തത്തെ പണികൾ ഏകദേശം തീരുമാനമായി. അങ്ങനെ ഞാൻ ഹാവു സമാധാനമായി എന്ന് വിചാരിച്ച് മുറ്റത്ത് വന്ന് നോക്കുമ്പോൾ അതാ മുറ്റത്തിൽ ഇതാക്കണേ. ഇന്നലെ ഒരു പൊട്ടിച്ച ആ സാധനമല്ലേ, പാർട്ടി പോപ്പറോ അങ്ങനെ എന്തോ പറയണ ആ സാധനം, അത് ഞാൻ അപ്പോൾ ഹാളിൽ നിന്ന് ഞാൻ അടിച്ചു വാരിയെടുത്ത് ഒരു കവറിലാക്കി നിറച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അത് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിനു. എൻ്റെ ചെറിയ സന്തതിയാണെന്ന് തോന്നുന്നുണ്ട്. അത് കണ്ട് ഇതാ അവിടെ ഒന്നായിട്ട് ചെരിഞ്ഞ് എനിക്ക് എക്സ്ട്രാ പണിയായി ആക്കി തന്നിക്കണ്. എന്തായാലും ഇന്ന് ഇഷ്ടം പോലെ പണിയുള്ള ദിവസമല്ലേ, ഇന്ന് പിന്നെ അതും കൂടി അങ്ങോട്ട് എടുത്തിട്ട് ബാക്കി പണി തീരുമാനമാക്കാം എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അതൊന്ന് അടിച്ചു വാരി എടുക്കട്ടെ കേട്ടോ. ഓരോ പണി കഴിയുമ്പോൾ വിചാരിച്ചു ദാ ഇതിമ്മ അങ്ങോട്ട് നിർത്തും, ഇപ്പം നിർത്തും, ഇപ്പം നിർത്തും എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും. അപ്പോൾ എടുത്ത് കഴിഞ്ഞ് വരുമ്പോഴേ അതും എന്നാൽ അതും കൂടി എടുക്കാം, ഇതും കൂടി എടുക്കാം, അങ്ങനെ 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 സമയം 2 മണി 2:30 ആയിട്ടുണ്ടെങ്കിൽ. അപ്പം ഇനി ലാസ്റ്റത്തെ പരിപാടിയാണിത്. നമ്മുടെ കെട്ടിയവൻ്റെ ചെരുപ്പും കൂടി ഒന്ന് കഴുകാണ്ട് മുതേടി. അത് സാധാരണ മൂപ്പര് തന്നെയാണ് കഴുകി വെക്കൽ. പക്ഷേ ഇന്നലെ ബർത്ത്ഡേ ആയതുകൊണ്ട് പിന്നെ വന്നതും സമയം 7 മണിയൊക്കെ ആയിട്ടാണ്. അപ്പോൾ പിന്നെ ആൾക്കത് കഴുകാനുള്ള സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇനി അതും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ മൂപ്പര് കേക്കൊക്കെ ചെയ്യും. പക്ഷേ വേഗം കേക്ക് വെയിലത്ത് വെച്ചാൽ ഇത് 2 ദിവസം വേണം ഉണങ്ങി കിട്ടാൻ കേട്ടോ. പോലെ സേഫ്റ്റി ഷൂ ആണ് കേട്ടോ. പോസ്റ്റുമ്മ കയറുമ്പോൾ ഇടുന്ന സേഫ്റ്റിക്ക് വേണ്ടി ഇടുന്ന ഷൂ ആണ് കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം കട്ടിയും കനൊക്കെ ഉള്ളതാണ്. ഞാനതിമ്പോൾ വല്ലാതെ അങ്ങോട്ട് മല്ലിക്കെട്ടാനൊന്നും പോലില്ല കേട്ടോ. ആദ്യമായിട്ട് തന്നെയാണ് ഞാനത് തേച്ച് ഉരച്ച് കേൾക്കണത് കേട്ടോ. ആളെന്നെയാണ് പണി കഴിഞ്ഞ് വന്നാൽ കഴുകി വൃത്തിയാക്കി ഉണക്കാനൊക്കെ ഇടലൊക്കെ ആളെന്നെയാണ് കേട്ടോ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് ഫുഡടിയും കഴിഞ്ഞ് ഒരിത്തിരി ഉച്ചമയക്കമാവാം എന്ന് വിചാരിച്ച് ഇവിടെ ഒന്ന് കടന്നതേ ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും തുടങ്ങിയില്ലേ വണ്ടീൻ്റെ ആൾക്കാർ വന്ന് ഇവിടെ ഒച്ചയും ബഹളം ആയിട്ട് എന്താ പറയുക, ആ ഉറക്കം അങ്ങോട്ട് പോയി കിട്ടി. അപ്പം എന്നാൽ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചല്ലേ. അപ്പം അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും, ബൈ ബൈ.
പറ മതി. പടയിലൂടെ കൂടെ.